കേര ഫെഡിന്റെ സംസ്ഥാനത്തെ ആദ്യത്തെ പച്ചത്തേങ്ങ സംഭരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ചെറുപുഴയിൽ നടന്നു. കേരഫെഡ് ചെയർമാൻ വി ചാമുണ്ണിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കർഷകരുടെ സഹകരണം ഉണ്ടായാൽ മാത്രമേ പച്ചത്തേങ്ങ സംഭരണം വിജയിക്കുകയുള്ളൂവെന്നും ഇതിന് കർഷകരുടെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണമെന്നും കേരഫെഡ് ചെയർമാൻ വി ചാമുണ്ണി ആവശ്യപ്പെട്ടു. സാധാരണ സംഭരണ രീതി ഉപേക്ഷിച്ച് സംഭരണ ദിവസം തന്നെ കർഷകർക്ക് വില ലഭ്യമാക്കാൻ നടപടി സ്വീകരിച്ചതായും അദ്ദേഹം പറഞ്ഞു.
കർഷക മേഖലയിൽ നന്നായിട്ട് ഇടപെടുന്ന രണ്ട് കർഷകരിൽ നിന്നാണ് ഇന്നിവിടെ നാളികേരം ഞാൻ സ്വീകരിക്കുന്നത്. കർഷക നേതാവ് ബേബി ജേക്കബ്, അതുപോലെ തന്നെ ഡെന്നി ജോസഫ്. അവരുടെ ഉൽപ്പന്നം സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായും ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൃഷിക്കാർ കൊടുത്ത ഉൽപ്പന്നത്തിൻ്റെ വില കിട്ടാൻ എത്ര നാൾ കാത്തിരിക്കണം, എന്തെല്ലാം കടമ്പകൾ കടന്നു പോകണം എന്നുള്ളതാണ്. ആ വിഷയത്തിലും ഞങ്ങളൊരു ധീരമായ എന്നതൊന്നും ഞങ്ങളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ശരിയായ ഒരു കാൽവെപ്പ് നടത്തുകയാണ്. സംഭരിക്കുമ്പോൾ തന്നെ അതിൻ്റെ വില കൊടുക്കുക. അഥവാ അന്ന് കൊടുക്കാൻ കഴിഞ്ഞാൽ കഴിയാതെ വന്നാൽ സാങ്കേതികമായ ഈ അപേക്ഷാ ഫോറം നിങ്ങളുടെയൊക്കെ കൈവശം കിട്ടും. അതിലെ നടപടിക്രമങ്ങളൊക്കെ പൂരിപ്പിച്ച് ബാങ്ക് അക്കൗണ്ടും അതുമായി ബന്ധപ്പെട്ട പ്രശ്ന വിഷയങ്ങളാണ്. അതിനൊക്കെ വരാവുന്ന ചെറിയ കാലതാമസം മാത്രമെടുത്തുകൊണ്ട് ഏറ്റവും കുറഞ്ഞ ദിവസങ്ങളിൽ, ഒരാഴ്ചയ്ക്കപ്പുറം പോകരുത്, പണം കൊടുത്തു തീർക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്, മുന്നോട്ട് പോകുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. Managing director Saju K Surendran I S പദ്ധതി വിശദീകരിച്ചു. കൃഷി officer P Anju, M Balakrishnan, C B M Thomas, K Sreedharan, K C Ramachandran, K Lakshmanan, Abhilash Krishnan, Denny Kavalam എന്നിവർ സംസാരിച്ചു.
ജൂൺ പന്ത്രണ്ടിന് നടന്ന കർഷക സംഗമത്തിലാണ് സംഭരണ കേന്ദ്രം ആരംഭിക്കുമെന്ന് കേരഫെഡ് അധികാരികൾ ഉറപ്പു നൽകിയത്. ഇരുപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ സംഭരണ കേന്ദ്രം തുടങ്ങാനായി. കർഷകരെ ചൂഷണം ചെയ്യുന്ന ഇടനിലക്കാരെ പൂർണ്ണമായും ഒഴിവാക്കുകയാണ് സംഭരണം കൊണ്ട് ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്തെ മറ്റ് പതിമൂന്ന് ജില്ലകളിലും പച്ചത്തേങ്ങ സംഭരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്തും കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിലും സഹകരണ സ്ഥാപനങ്ങൾ പച്ചത്തേങ്ങ സംഭരിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതും ഉടൻ പ്രവർത്തനം തുടങ്ങുമെന്ന് M D Saju K Surendran I E S പറഞ്ഞു.
പറഞ്ഞ ഏറ്റവും വലിയ ഒരു കാര്യം, എന്തിനാണ് കോഴിക്കോട് പ്ലാന്റിലേക്ക് കേരളത്തിൽ ഇത്രയും അടുത്ത് കണ്ണൂർ ജില്ലയിൽ പച്ചത്തേങ്ങ ലഭിക്കുന്ന ഒരു സാഹചര്യമുള്ളപ്പോ എന്തിനാണ് കാങ്കയത്ത് നിന്ന് ലോറികൾ വരുന്നത് എന്നൊരു ചോദ്യം ഒരു കർഷകൻ ചോദിച്ചു. അത് ഞാൻ വിശ്വസിക്കുന്നു അതിനൊരു അവസാനമാവുകയാണ്. ഞങ്ങളുടെ പ്ലാന്റിലേക്ക് കണ്ണൂർ ഉൾപ്പെടെ കാസർഗോഡ് ഉൾപ്പെടെ മറ്റ് ജില്ലകളിൽ നിന്ന്, നമ്മുടെ കേരളത്തിനകത്ത് നിന്ന് കർഷകരുടെ ഉൽപ്പന്നം അത് ഞങ്ങൾ കളക്ട് ചെയ്ത് ഇവിടുന്ന് തന്നെ, മുമ്പ് ചെയർമാൻ സൂചിപ്പിച്ച പോലെ ഇടനിലക്കാരില്ലാതെ, ചൂഷണം ഒന്നുമില്ലാതെ ഈ ഒരു പൊതുമേഖലാ സ്ഥാപനം മുൻകൈയെടുത്ത് ഇവിടുന്ന് തന്നെ കളക്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുവാൻ ഇന്നത്തെ ഈ തുടക്കം കൊണ്ട് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമത് നിങ്ങൾ പറഞ്ഞ ഒരു വലിയ കാര്യം, ഇതിന്റെ പണം, ഈ വാങ്ങുന്ന പച്ചത്തേങ്ങയുടെ പണം എപ്പം ലഭിക്കും എന്നുള്ളതായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞത് ഒരാഴ്ചക്കകത്ത് എന്ന് പറഞ്ഞപ്പോ പലരും പറഞ്ഞു ഒരാഴ്ചക്കകത്താണെങ്കിൽ ഇവിടെ ആരും സപ്ലൈ ചെയ്യാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അത് ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ ഡിവൈസ് ചെയ്തിരിക്കുന്നത് അതാത് ദിവസം തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം എത്തുന്ന രീതിയിൽ അതിന് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി കൃഷി ഓഫീസർ ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് പേര് കർഷകരിവിടെ ഉണ്ട് എന്നുള്ളൊരു കണക്കാണ് പറഞ്ഞിട്ടുള്ളത്. ഫാർമേഴ്സ് രജിസ്ട്രിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് ഞങ്ങൾ എടുത്തു. അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഞങ്ങളുടെ ഓഫീസേഴ്സ് കർഷകരെ കോണ്ടാക്ട് ചെയ്ത് അവരുടെ കളക്ട് ചെയ്തു. ഇപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഡേറ്റാബേസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോ പച്ചത്തേങ്ങയുമായി വരുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം അതേ ദിവസം തന്നെ അവർക്ക് പണം എത്തിക്കാനുള്ള, അപ്പോൾ തന്നെ പണം എത്തിക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നയൻറ്റി പെർസെന്റേജ് ആളുകൾക്കും അന്ന് തന്നെ പൈസ അപ്പോൾ തന്നെ കിട്ടും. പിന്നെ ചെയർമാൻ സൂചിപ്പിച്ച പോലെ എന്തെങ്കിലും ഒരു സാങ്കേതിക പ്രശ്നമോ മറ്റോ ഉണ്ടായാൽ മാത്രം ഒരു ചെറിയ ഡിലേ ഉണ്ടാവും. അത് ഇപ്പോൾ നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. അത് ഉടൻ തന്നെ പരിഹരിക്കാനുള്ള നടപടികളും നമ്മൾ എടുക്കും എന്നുള്ള കാര്യം വളരെ സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഭീമ ജ്വല്ലറിയിൽ N R I diamond fest June പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. ഡയമണ്ട് ആഭരണങ്ങൾ തുടങ്ങുന്നത് വെറും അയ്യായിരം രൂപ മുതൽ. ഡയമണ്ടിന്റെ മൂല്യത്തിൽ കാരറ്റിന് പതിനഞ്ച് ശതമാനം വരെ ഓഫർ. ഏറ്റവും പുതിയതും മനോഹരവുമായ കളക്ഷനുകൾ. V V S E F ക്വാളിറ്റിയിലുള്ള ഉയർന്ന നിലവാരമുള്ള ഡയമണ്ടുകൾ. ഏറ്റവും കുറഞ്ഞ മാർക്കറ്റ് നിരക്കും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജസും മാത്രം ഭീമ നൽകുന്നു. നൂറ് ശതമാനം അന്താരാഷ്ട്ര സർട്ടിഫിക്കേഷൻ, നൂറ് ശതമാനം ബൈബാക്ക് ഗ്യാരണ്ടിയും. അതെ, ഡയമണ്ട് ആഭരണങ്ങൾ വിശ്വസ്തയോടെ വാങ്ങാൻ ഒരേ ഒരു പേര് മാത്രം, ഭീമ ജ്വല്ലറി.